വീണ്ടും ഒളിയമ്പുമായി ശശി തരൂർ. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവച്ചാണ് ഒളിയമ്പ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സഹകരിച്ച് പ്രവർത്തിക്കണം, ഇന്ത്യയിലും ഈ സാഹചര്യം ഉണ്ടാകണം, ജനങ്ങളുടെ താൽപര്യത്തിന് സഹകരിച്ച് പ്രവർത്തിക്കുവാൻ പഠിക്കണം, രാജ്യ താൽപര്യത്തിനൊപ്പമാണ് താനെന്നും ശശി തരൂർ പറഞ്ഞു. വിഷ്ണു തലവൂർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. വിഷ്ണു, ശശി തരൂരിന്റെ ഓരോ പ്രതികരണങ്ങളും ഈ UDFിനൊരു വലിയ തലവേദനയായി മാറുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഇതാ ട്രംപ് മംദാനി കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രതികരണം ശശി തരൂർ നടത്തിയിരിക്കുന്നത്.
സിന്ദൂരി, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ശശി തരൂർ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കോൺഗ്രസ് നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ തന്നെയാണ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിലായാലും അതിനൊക്കെ ശേഷമാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് വീണ്ടും ശശി തരൂർ രംഗത്ത് വന്നിരുന്നത്. എന്തായാലും ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞൊരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിനെതിരെ മറ്റൊരു ഒളിയമ്പുമായി ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ട്രംപ് മംദാനി കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ശശി തരൂർ ചൂണ്ടിക്കാട്ടുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സഹകരിച്ച് പ്രവർത്തിക്കണം, എതിരായിട്ട് മത്സരിച്ച പാർട്ടികളൊക്കെ തന്നെ സഹകരിച്ച് പ്രവർത്തിക്കണം എന്നതാണ്. അത് ഇത്തരത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നത് കണ്ടു പഠിക്കണം, ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കണം എന്നതാണ് ശശി തരൂർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJPക്കെതിരെ വലിയ ആരോപണം തന്നെയാണ് കോൺഗ്രസ് ഉൾപ്പെടെ ഉയർത്തുന്നത്. അതായത് വോട്ട് കൊള്ള ഉൾപ്പെടെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി എന്നതുൾപ്പെടെയുള്ള വലിയ ആരോപണങ്ങൾ ഉയർത്തുന്നതിനിടയിലാണ് ഇപ്പോൾ BJPയുമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ നേതാക്കൾ തയ്യാറാകണമെന്ന ഒരു കാര്യം ശശി തരൂർ ചൂണ്ടിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്, തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് ഒരു ഫൈറ്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല, പകരം ജനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്, താൻ രാജ്യ താല്പര്യത്തിനൊപ്പമാണ് നിൽക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ശശി തരൂർ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ശശി തരൂരിൻ്റെ ഇത്തരം നിലപാടുകൾ വലിയ തലവേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്. സിന്ദൂരി.